ഹായ്,
क्योंकि ट्रैक्टर गल कोई नहीं ना।
ആരാണ് വന്നവർ? വന്നവർ കമന്റ് എഴുതേ. ഹലോ, ആരാണ് വന്നത്?
अच्छा। नहीं तो नहीं बनता, लिखाई पढ़ाई नहीं है। साढ़े पंद्रह लाख रुपये, साढ़े पंद्रह नाल हजार रुपये ते लिखाई पढ़ाई बहुत सारी बननी है। के हिसाब ते बनने ते ना।
ഹലോ, കേൾക്കുന്നുണ്ടോ? ശരി,
मतलब नहीं बाकी बाकी।
ആരും ഒന്നും മിണ്ടുന്നില്ല.
अच्छा अच्छा, चलो।
और
ഹലോ, ആരെങ്കിലും ഉണ്ടോ?
क्या तो दिहाड़ी बनाना है ना, बनाया कोई ना।
ഹായ് ഹായ് ഹായ്. സുഖം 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 സുഖമാണ്.
मैं नहीं बना देता ऐसे बंदे खुदा ने मैं उसके
वो पता मैं मना को नहीं, मैं
ഇവിടെ കിടന്ന് ചിലക്കുന്നുണ്ട് രണ്ട് പാകിസ്ഥാൻകാർ
मैं उसकी
मैं बनाना
റൂമിൽ കിടന്ന് കാണണോ?
आख्या लगी, मैं क्या मैं जा रहा हूँ मुर्गी लेने के लिए, मैं कौरमा बनाता हूँ।
ആ, രണ്ടുകൂടെ കിടന്ന് ചിലക്കുന്നത്
बोलता है नहीं मेरे पास, बल्कि दो बोटियाँ उसने उसकी चुप
वो सुबह नाश्ते बनाना बनाया कोना, कल छुट्टी है तेन भी।
दो बोटियाँ उसके उसके खा भी ली हैं, आधा ये बनाएंगे।
अच्छा अच्छा, तेन छुट्टी है कल सुबह नाश्ते चो बना लो, ठीक है।
मैं तो छुट्टी है।
കണ്ടോ? ഹേയ്, ഇധർ देखो, इधर देखो, इधर देखो।
मतलब उसे घरों आया कि बार बार नहीं करो।
हे
क्या है?
हाय, देखो देखो, कैसे है?
नहीं।
हाँ मैं ठीक। आए होने वाली बात
ठीक ठीक है। हाय बोलो, हाय बोलो।
हाय।
है कौन?
कौन?
लाइव है।
अच्छा लाइव
किसके साथ?
मालूम नहीं, फुल फुल टोटल देखते हैं। आपका मोबाइल में देखो, लाइव मिलता। आपका बीवी का देखो, देखो बोलो,
एक मिनट
देखो उसका।
एक को चल चला।
ये हमारा, ഇത് നമ്മുടെ ഞങ്ങളുടെ റൂമാണ്. ഞങ്ങളുടെ കമ്പനിയുടെ റൂം ഇങ്ങനെ കാണും. ഇങ്ങനെയാണ് ദുബായ് ജീവിതം.
हाँ जी।
അവിടെ ഒരുത്തടെ കിടന്നുറങ്ങുന്നത്. ശരി ശരി, സോറി, ഞാൻ പുറത്തിറങ്ങാം. പുറത്തല്ല ചൂടാണ്. ഇതാണ് നമ്മുടെ റൂം. ഞാൻ പുറത്തിറങ്ങാം. ഞാൻ വെളിയിലോട്ട് കുറച്ച് നടക്കാം. ഞാൻ നമ്മുടെ അരുണിനെ ഉണർത്താക്കുന്നു. നമ്മൾ ചെടിയാണ്, ഒരു മൂട് ചെടിയാണ് നട്ടു വെച്ചിരിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ചേട്ടോ. ഫുഡ് ഞാൻ ചിക്കൻ ഉണ്ടാക്കിയായിരുന്നു, ചിക്കൻ കറി വെച്ചു. ഞാൻ ഒന്ന് വീഡിയോ ഓഫ് ചെയ്യട്ടെ. ആ, അരുൾ ഭായ് ഉറക്കോ? ഉറക്കോ? ഹായ് അരുൾ, ഉറക്കമാന്നോ? തൂങ്ങിട്ട് இருக்கா? இங்க பாரு, இந்த பக்கம் பாரு, எல்லாரும் பார்க்கട്ടെ. ஹாய், எல்லாரும் ஹாய் வந்திருக்கு. ஓகே, வெளியே போற வரா வரானா வெயிட் பண்ணா சும்மா அந்த பக்கம் போய் ரவுண்ட் அடிச்சுட்டு வருவா. ஏ நான் இங்கே இருந்துட்டு பேசிட்டே இருக்க. വീട്ടിൽ വിളിച്ചു, വീട്ടിൽ വിളിക്കും, വിളിക്കും, വിളിച്ചു. അമ്മ എപ്പോഴും വിളിക്കും. അമ്മ അങ്ങനെയൊന്നുമില്ല. ബോട്ടി കൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും വിളിക്കും. മുനീർ അഹമ്മദ് ആരാണ്? ഹായ് ചേച്ചി, മുനീർ അഹമ്മദ്. ആ പറയും, ഞാൻ എൻ്റെ പൈസ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ നമ്മളടുത്ത മസിൽ അടിച്ചത് എല്ലാം ഹിന്ദിക്കാരാ, മലയാളികളെല്ലാം പാകിസ്ഥാൻകാരും ബംഗ്ലാദേശുകാരും, ഇന്ത്യക്കാർ കുറവാണ്.
പിന്നെ ഞാൻ വെളിയിറങ്ങാം. ഞാൻ നിങ്ങളെ ഈന്തപ്പന കായ്ച്ചിക്ക് നിന്ന് കാണിക്കുന്നതായിരിക്കും. ഇന്ന് ലൈവിൽ നിൽക്കുന്ന എല്ലാവരും ഞാൻ ഈന്തപ്പന കായ്ക്കുന്നത്. പിന്നെ നമ്മളെ ഞാൻ ഇന്നൊരു കാര്യം പറയാൻ നേരിട്ടുണ്ട് എല്ലാവരോടും. ഇങ്ങനെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങാനുള്ള കാരണം പറയാന്ന് പറഞ്ഞു. ഞാൻ പറയാം, അതിലേക്ക് പറയാം. ഒരു വാശിക്ക് തുടങ്ങിയതല്ല, തമാശക്ക്. അല്ലാതെ എനിക്ക് എനിക്കൊരു ജോലി അറിയാലോ. Muneer Ahmed H S H S means ആരാന്ന് മനസ്സിലായില്ല എനിക്ക്. ആരാന്ന് പറയാമോ നല്ലോണം? ചാനലാണോ മുനീർ അഹമ്മദ്? ഹിന്ദിയോ മലയാളമാണോ? ഓ മുനീർ, അമ്മ മുനീർ. ആ ബോലോ ബോലോ മുനീർ, കൈസേ अच्छा है? उधर दिखते वो मैसेज भेज रहे भेज रहे मैं देख रहे कौन है। ചേട്ടോ ചേട്ടാ ഓ ചേട്ടാ ഇങ്ങോട്ട് ചേട്ടാ ഇതോ ഞാൻ ക്ഷീണോടെ ആണോ? നമ്മുടെ ചേട്ടൻ വരുന്നുണ്ടോ? മേലെ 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 എന്താ ലവലാ കാണുന്നുണ്ടോ വീഡിയോ? ഹലോ, ഹൈഡായി പോന്ന ലൈവ്.
हाँ।
ലൈവ് ചൽ രേ ബട്ട് ഓക്കെ പോയിട്ട് ഞാനൊന്ന് ഒന്ന് ലൈവ് ഇറങ്ങിയിട്ട് കയറുന്നേ ഉള്ളൂ. എന്തോ പ്രശ്നം പ്രശ്നം പറ്റി, ഹൈഡാവുന്നില്ല, സൂം ആവുന്നില്ല. ഞാൻ കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ തുടങ്ങുന്നേ ഉള്ളൂ. ഓക്കെ, ഒരു ഓക്കെ, ഞാൻ ലൈവ് ക്ലോസ് ചെയ്യുമോ? ഞാൻ വീണ്ടും ഒന്നുകൂടെ വരുന്നതാണ്.